നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വലിയ പണച്ചെലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെയർ dye ആണ്. ഒരു ഹെയർ പാക്ക് എന്നോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നര വരാതിരിക്കാനും അതുപോലെ തന്നെ നരയുള്ളവർക്ക് മുടി കറുപ്പിക്കാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ dye ആണിത്. ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ നരയൊക്കെ കണ്ടുവരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ dye അല്ലെങ്കിൽ ഒരു ഹെയർ മാസ്കാണിത്. കുട്ടികൾക്കിത് യൂസ് ചെയ്യുന്നതിന് ഓർത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഏത് തരത്തിലുള്ള കാലാവസ്ഥയിലും അനുയോജ്യമായിട്ടുള്ള ഒരു ഹെയർ dye ആണ്. മഴക്കാലത്ത് ഉപയോഗിക്കുമ്പോൾ ജലദോഷം, നീർക്കെട്ട് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമെന്നോ അതുപോലെ തന്നെ മുടി ഒരുപാട് ഡ്രൈ ആയി പോകുമെന്നോ അങ്ങനെയുള്ള പേടിയൊന്നും ഈ ഒരു ഹെയർ ഡൈയെക്കുറിച്ച് നമുക്ക് വേണ്ട. നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട് ഹെയർ ഡൈയുടെ വീഡിയോസാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഗുണവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുടിയുടെ നരയൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ മുടികൾ വരുന്നത് നല്ല കറുപ്പോടുകൂടി വളരാനും ഈ ഒരു ഹെയർ ഡൈസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുടിയുടെ ഒരുപാട് മുടി കൊഴിയുന്നതൊക്കെ മാറി അത്യാവശ്യം നല്ല രീതിയിൽ മുടി വളരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഹെയർ ഡൈസിൻ്റെ വീഡിയോ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ കണ്ട് നല്ല സപ്പോർട്ടും തരുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് ഹെയർ ഡൈസിൻ്റെ വീഡിയോ ആണ് കൂടുതൽ ചെയ്യാറുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എനിക്ക് നരയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഹെയർ ഡൈസ് പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ അതിൽ നല്ല റിസൾട്ട് കിട്ടിയ ഹെയർ ഡൈകളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളും അതുപോലെ ഹെയർ ഡൈസ് ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ ചാനലിൽ പോയി നോക്കി ഒരുപാട് ഹെയർ ഡൈയുടെ വീഡിയോസ് ഉണ്ട്. അതിൽ നോക്കി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയതും ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള ഏതാണ് നല്ലതെന്ന് നോക്കി സെലക്ട് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് അത് ഒരു ഗ്ലാസ് വറ്റിച്ചാക്കി നമ്മുടെ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെറും വെള്ളം എടുക്കുന്നില്ല. ഈ വെറും വെള്ളം എടുത്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗുണം കിട്ടുന്ന തേയില ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വെള്ളം ആദ്യമായി ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തിളച്ച് ഏകദേശം ഒരു ഗ്ലാസ്സായി വറ്റുന്നത് വരെ നമ്മളിത് തിളപ്പിക്കണം. തിളപ്പിച്ചെടുക്കുക എന്നുള്ളതുകൊണ്ട് വെള്ളം വറ്റിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഈ തേയിലയുടെയും അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു ഗുണങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു എസൻസ് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് വറ്റിക്കണം എന്ന് പറയുന്നത്. ഫുള്ളായിട്ട് തീ കൂട്ടി വെച്ചിട്ട് വറ്റിച്ചെടുക്കരുത്, ചെറു തീയിൽ വെച്ചിട്ട് തന്നെ വേണം വറ്റിച്ചെടുക്കാനായിട്ട്. ഇതിനി നന്നായി തിളച്ച് വറ്റുന്ന സമയത്ത് നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് നമുക്ക് കിട്ടുന്ന ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഇത് നമുക്ക് നന്നായിട്ട് അരച്ച് തൈരിൻ്റെ കൂടെ ചേർത്ത് ഹെയർ പാക്കായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ഹരി കരിഞ്ജീരകം ഇപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടത് തന്നെ ഇത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഒരുപാട് ഇങ്ങനെ പൊടി പൊടി പോലെ നമ്മുടെ മുടിയിൽ പറ്റി പിടിച്ചിരിക്കും. പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമേ മുടി നന്നായി ഉണങ്ങി ചീകുന്ന സമയത്തൊക്കെ ഇത് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതിലേക്ക് ചേർത്ത് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു എസൻസൊക്കെ നമുക്ക് കിട്ടുന്ന രീതിയിലാക്കിയെടുത്തത്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പേരയിലയാണ്. ഞാനൊരു ഒരു പിടിയോളം പേരയില എടുത്തിട്ടുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ട് ഇല വരും. പേരയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മൂത്ത് പോകാത്ത ഇളം ഇലകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് കുറേയധികം ഗുണങ്ങൾ കിട്ടും. പേരയിലയിൽ ധാരാളം anti oxidants, anti inflammatory properties ഒക്കെ ഉള്ളതുകൊണ്ട് താരനെ നിയന്ത്രിക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. താരനില്ലെങ്കിൽ തന്നെ നമുക്ക് മുടി നന്നായി വളരും. കാരണം നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറും താരനുള്ളത് കൊണ്ടാണ്. താരൻ എന്ന് പറയുന്നത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് മുടിയൊക്കെ നന്നായി കൊഴിയാനായിട്ടിടയുണ്ട് താരനുള്ളവർക്ക്. അപ്പോൾ പേരയില നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ hair കെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ താരനൊക്കെ മാറി മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പേരയിലയുടെ തണ്ട് ഞാൻ എടുക്കുന്നില്ല. ആ ഇലയുടെ നടുഭാഗത്തുള്ളൊരു തണ്ടുണ്ടല്ലോ, അതും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഒന്ന് അരിഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇല മാത്രം ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ എടുക്കുന്നില്ല, ചെറിയ ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ഈ നടുഭാഗത്ത് ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ആ തണ്ട് മൊത്തത്തിൽ ഇങ്ങനെ പോരും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ തണ്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇല ഇല മാത്രമായിട്ട് എടുക്കാനും പറ്റും. ഇനി നമ്മൾക്ക് ഈ പേരയിലയിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു വെള്ളമുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഇതിലേക്ക് ചേർക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തയ്യാറാക്കിയ വെള്ളമുണ്ടല്ലോ, അത് വളരെ കുറച്ച് മാത്രം തയ്യാറാക്കിയാൽ മതി. ഇനി ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഇലകളെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇലകൾ എടുക്കാം, ഒരു ദോഷവും ഇല്ല. അതുകൊണ്ട് നര വരാതിരിക്കാനും നരച്ചമുടി കറുപ്പിക്കാനും ഒക്കെ പേരയില ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെയൊക്കെ പ്രധാന സൗന്ദര്യ പ്രശ്നമാണല്ലോ നരയല്ലേ. അപ്പോൾ ചർമ്മ പ്രശ്നമുള്ളവർക്കും അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യ പ്രശ്നം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് പേരയില. ഞാനിപ്പം നമ്മുടെ പേരയില നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നത് അരിപ്പയിലിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു വെള്ളം മാത്രമായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിനി ഈ വെള്ളത്തിലേക്ക് ഒരു table spoon henna powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് രാജസ്ഥാനി henna യാണ്. ഇതിൻ്റെ കളർ ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കളറാണ്, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അങ്ങാടിക്കടകളിലൊക്കെ ഇത് ലഭ്യമാണ്. ഇനി ഞാൻ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ഭൃംഗരാജിൻ്റെ പൗഡറാണ്. ഭൃംഗരാജിൻ്റെ പൗഡറും ഒരു ടേബിൾ സ്പൂണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി കറുപ്പിക്കാനായിട്ടുള്ള ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് ഈ ഭൃംഗരാജ് powder. പേരയില എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പേരയിലയാണ്, അതുകൊണ്ടാണ് പേരയില എന്ന് തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത് തന്നെ. ഇതുപോലെയുള്ള പൗഡറുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പം എക്സ്പയറി ഡേറ്റ് ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല കമ്പനിയുടേത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ് കമ്പനി നെയിമൊന്നും ഇല്ലാത്തത്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയും ഭൃംഗരാജിൻ്റെ പൗഡറും ഒക്കെ പണ്ടുള്ളവർ അവർ ഭൃംഗരാജിൻ്റെ പൗഡറല്ല യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെ റോ ആയിട്ടുള്ള കയ്യോന്നി, പച്ച കയ്യോന്നിയാണ് അവർ മുടിയിലൊക്കെ അരച്ച് തേച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ചെമ്പരത്തിയും കയ്യോന്നിയും നെല്ലിക്കയും ഒക്കെ കൂടെ ചേരുമ്പം ഭയങ്കര ഗുണമാണ് മുടിക്ക് കിട്ടുന്നത്. കറുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ വളരെ നല്ലതാണ് ഈ പറഞ്ഞ പൗഡറുകളൊക്കെ. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ പേരയില എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ വെള്ളം അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മുടി വളരാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ് പേരയില കൊണ്ടുള്ള വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ കെമിക്കൽ ഡൈസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മുടി കറുക്കുന്നത് ഒറ്റ തവണയേ ഉണ്ടാവുകയുള്ളൂ. പിന്നെയുള്ള സമയങ്ങളിലൊക്കെ മുടി വെളുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. Natural hair dyes use ചെയ്യുമ്പം നമുക്ക് കുറച്ച് കാലതാമസം എടുക്കുമെങ്കിലും റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിരിക്കും. അതിനൊരു മാറ്റവും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് സമയം നമുക്ക് മെനക്കേടുണ്ട് എന്നുള്ള ഒരു കാര്യം ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കത്ര ഫീൽ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് അല്ലെങ്കിൽ ഒരു ഹെയർ dye തയ്യാറാക്കുന്നത് രാത്രിയിലാണ്. ഞാനിത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം രാവിലെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയുക. രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല കറുപ്പ് കളറിലാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. മുടിയിൽ അപ്ലൈ ചെയ്യുക, രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയുക. വാഷ് ചെയ്യുമ്പോൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഷാമ്പുവോ സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. രണ്ട് ദിവസത്തിന് ശേഷം മാത്രം ഷാമ്പുവോ സോപ്പോ യൂസ് ചെയ്യുക. ഒരുപാട് എണ്ണയൊക്കെ മുടിയിലുള്ളവർക്കാണെങ്കിൽ ഇത് നന്നായി പിടിക്കില്ല. അതിന് മുന്നേ ഞാനിതിലേക്ക് കുറച്ച് കാസ്റ്റർ ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് കാസ്റ്റർ ഓയിൽ ആഡ് ചെയ്യരുത്, കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എൻ്റെ നരയുള്ള ഭാഗത്ത് മാത്രമാണ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നര എന്ന് പറഞ്ഞാൽ ഒരുപാട് വെളുത്ത മുടികളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുപോലെയുള്ള ഹെയർ ഡൈസൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വെളുത്ത മുടികളൊന്നും ഇപ്പോൾ അധികമായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വെളുത്ത മുടികളുള്ളൂ. ബാക്കിയെല്ലാം ബ്രൗണും ബ്ലാക്കും ഒക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഈ വെളുത്ത മുടികളോ അല്ലെങ്കിൽ ഈ ബ്രൗൺ മുടികളോ ഒക്കെ ഒരു കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി കുറയുമ്പോഴേക്കും പൊഴിഞ്ഞു പോകും. നമ്മൾ ചീ മുടി ചീവുന്ന സമയത്താണെങ്കിലും ഒക്കെ നമ്മുടെ ചീപ്പിൽ ഇതുപോലെയുള്ള ശക്തി കുറഞ്ഞ മുടികളുണ്ടാവും. അതാണ് പൊഴിഞ്ഞു പോകുന്നത്. താരനോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിൽ നല്ല മുടികളൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. അതിനാണ് ഇങ്ങനെയുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഹെയർ ഡൈസ് യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. പേരയിൽ anti inflammatory anti bacterial properties ഉള്ളതുകൊണ്ട് തലയോട്ടിയിലുണ്ടാകുന്ന താരനും ചൊറിച്ചിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കും. അതുകൊണ്ട് തന്നെ മുടി നന്നായി വളരാനും അത് ഹെൽപ്പ് ചെയ്യും. കഴിയുമെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് യൂസ് ചെയ്യുക. ഇനി അതിന് പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്തതിന് ശേഷം പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം സ്പ്രേ ചെയ്തെങ്കിലും മുടിയിൽ ഉപയോഗിക്കുക. അതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിപ്പം തുടർച്ചയായിട്ട് ഇതുപോലെ ഹെയർ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഹെയർ പാക്കായിട്ട് തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ലൈ ചെയ്യാറുള്ളത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻസ്റ്റൻ്റായിട്ട് ഒരു അടിപൊളി റിസൾട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇൻസ്റ്റൻ്റായിട്ട് ചെറിയ രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇത് തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുക. അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു പേരയില ഹെയർ dye ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്. നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം പേരയില നമ്മൾക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരുടെയും തന്നെ വീട്ടുമുറ്റത്തുണ്ടാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഹെയർ പാക്കായിട്ടല്ല എങ്കിൽ പോലും ഇതുപോലെയുള്ള വെള്ളം ഒക്കെ തയ്യാറാക്കി മുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പലരും പല രീതിയിലായിരിക്കും ഹെയർ ഡൈസ് യൂസ് ചെയ്യുക. ഞാൻ പേരയില ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യാറുള്ളത്. ഇത് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. വാഷ് ചെയ്തതിന് ശേഷം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു ഹെയർ dye യൂസ് ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ രണ്ട് ഫോട്ടോസ് കൊടുക്കാം. ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ട് ഫോട്ടോസ് കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. ഇത് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഒരു സ്ക്രീൻഷോട്ടാണ്. ഇത് വാഷ് ചെയ്തതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ടാണ്. രണ്ടും തമ്മിലുള്ളൊരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ വീഡിയോ ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്കുക. നമ്മൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയും, കാണി ഇതുപോലെ വീഡിയോസൊക്കെ കാണിക്കുന്ന സമയത്ത് കുറച്ച് ലെങ്തി ആവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.